Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളൊരു തമിഴ്നാട് ചിക്കൻ റെസിപ്പിയാണ് ഉപയോഗിക്കുന്നത്. ഇത് മുളക് മല്ലിയൊക്കെ നമ്മൾ വറുത്തെടുത്ത് ഇത് നല്ലെണ്ണയിൽ ചെയ്യാം. ചെറിയ ഉള്ളി ഏറെ ചേർത്ത് സവാളയും കുറച്ച് ചേർത്ത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Chicken curry ചെയ്യാം. നമുക്കിത് വറുത്ത് പൊടിച്ചെടുക്കാം. നമുക്ക് നല്ലെണ്ണയിൽ ചെയ്യാം. നമുക്കൊരു വലിയ ഉരുളി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നല്ലെണ്ണയും വെളിച്ചെണ്ണ വേണമെങ്കിലും കുറച്ച് ചേർക്കാം. കുറച്ച് പെരുംജീരകം, നമുക്ക് കുറച്ച് ബേ ലീഫ്, ഒരു 2-3 ഗ്രാമ്പു, 2-3 ഏലക്ക എല്ലാം ചേർത്ത് കുറച്ച് പട്ടയും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയും ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ അത് ചെറുതാ കട്ടിയൊന്നും വേണ്ട, മുഴുവനെ തന്നെ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും ചേർക്കാം. സവാളയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് നല്ലെണ്ണയും കൂടെയൊക്കെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് 2 പച്ചമുളകും കൂടെ ചേർക്കാം. പച്ചമുളക് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. നമ്മളിവിടെ 2 പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ ചതച്ചിട്ടാൽ മതിയാവും, അരച്ചെടുക്കണ്ട. നല്ലപോലെ ചതച്ച് അതും നല്ലപോലെ ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഉള്ളിയും എല്ലാം ഒന്ന് മൂത്ത് വരണം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കനും കൂടെ ചേർക്കാം. ചിക്കനും ചേർത്ത് നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലോടുകൂടിയ ചിക്കനാണ് ഇതിന് ടേസ്റ്റായിട്ടുള്ളത്. അങ്ങനെ ചെയ്താൽ അതായിരിക്കും നല്ലത്. ചിക്കനെല്ലാം നല്ലപോലെ ചേർത്ത് നല്ലപോലെ ഇളക്കി കുറച്ച് ഉപ്പും ചേർത്ത് ഉപ്പൊക്കെ നോക്കി നമുക്കിനിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടെ ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടെ കുറച്ച് നേരം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. നമുക്കിത് നല്ലപോലെ അടച്ച് കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ അടച്ച് വേവിക്കാം.
ഒരു 10 മിനിറ്റ് നമ്മൾ അടച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ തുറന്നപ്പോൾ നല്ലപോലെ കുറച്ച് വെന്ത് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് വീണ്ടും കുറച്ചും കൂടെ നല്ലപോലെ വേവാനുണ്ട്. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർക്കാം. മുളകും മല്ലിയും നമ്മൾ വറുത്ത് പൊടിച്ചതാണ്, അതും ചേർത്ത് അത് കുറച്ച് കുറച്ച് ചേർത്ത് നല്ലപോലെ ഇളക്കി ആവശ്യം അനുസരിച്ച് നമ്മൾ ചേർക്കണം. ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ചേർക്കാം. കുറച്ചും കൂടെ ചേർക്കാം. അങ്ങനെയെല്ലാം പൊടിച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയെല്ലാം ചേർത്ത് നല്ലപോലെ വീണ്ടും ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വീണ്ടും അടച്ച് വേവിക്കണം. നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വേണം വേവിക്കാൻ. നമ്മൾ ഇതുവരെയും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. ഇതുവരെ ചിക്കനിലുള്ള വെള്ളമാണ് കൊണ്ടാണ് ഇത് വെന്തത്. അപ്പം നമുക്ക് ഇനിയും ഇത് ഒന്നും കൂടെ നല്ലപോലെ അടച്ച് വേവിക്കാം. നമുക്കിപ്പോൾ 10-25 മിനിറ്റും കൂടെ വേവിച്ചിട്ടുണ്ട്. നമ്മൾക്ക് കുറച്ച് ഗ്രേവി വേണ്ടതുകൊണ്ടാണ് കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് തുറന്ന് വെച്ച് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. Chicken curry നല്ല വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ കുറുകി വരണമെങ്കിൽ നമുക്കൊന്നും കൂടെ കുറച്ച് നേരം കൂടെ തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. ഇത് നല്ല ചിക്കൻ കറിയാണ്. ഇത് തമിഴ്നാട് സ്റ്റൈലാണ്. ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറിയാണ്. മല്ലിയും മുളകും വറുത്തരയ്ക്കുന്നതുകൊണ്ട് അത് പ്രത്യേക ടേസ്റ്റാണ്. ഇത് നിങ്ങളിങ്ങനെ നല്ലെണ്ണയിൽ ചെയ്യുന്നതുകൊണ്ടും നല്ലൊരു മണമാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.